അപ്പൊ ഞാന് ബോബി നേപ്പാളിൽ നിന്നാണ്. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ ദേ തൃശ്ശൂര് കേരള വർമ്മ കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തി മൂന്ന് ബാച്ചിലെ പ്രീ ഡിഗ്രി സ്റ്റുഡൻസ് മൂന്ന് പേരുണ്ട്. അവരുടെ മൂന്ന് പേരിൽ രണ്ടുപേര് ഭാര്യമാരുണ്ട്. ഒരാൾ ഇനി ഭാര്യമാരൊക്കെ അല്ല, ഒരു ഭാര്യയായിട്ട് വരും. അപ്പൊ ഭാര്യമാരല്ലേ, ഭാര്യയല്ലേ? ആ ഭാര്യ ഉള്ളൂ കേട്ടോ, ഭാര്യമാരല്ല ഭാര്യ.
ആ അവന്റെ
അപ്പൊ ഇത് നമ്മുടെ ജോയി സാറ്, ജോയി സാറ് നമ്മുടെ റിട്ടയർഡ് വില്ലേജ് ഓഫീസറാണ്.
ജോയ്
Pramod sir
K S F ഇയിലെ retired employee ആണ്.
manager, ഞാൻ air force retired ഓഫീസറാണ്.
Mohanan sir retired air force, this is our beloved Joseph sir. പിന്നെ നമ്മുടെ Driver, നമ്മുടെ മലയാളികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ നയിക്കുന്ന, നമ്മളെ കൊണ്ടു നടക്കുന്ന നമ്മുടെ
Thank you. ഇന്നത്തെ
ശങ്കർ
ഈ പറഞ്ഞ
ആ ശങ്കർ സാറ്.
ശങ്കർ ശങ്കർ.
പിന്നിൽ കാണുന്ന സ്കോർപിയോയുടെ പൈലറ്റാണ്.
അതെ. അപ്പൊ ഇവര് നല്ല പ്ലാനിങ്ങോട് കൂടി തന്നെ നേപ്പാളിൽ വന്നു. ഒരു ദിവസം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അവർ തിരിച്ചു പോവുകയാണ്. കാഠ്മണ്ഡു, പൊക്കറ, അങ്ങനെ ലുംബിനി കൂടി പിന്നെ അവർക്ക് കുറെ പ്ലാൻ ഉണ്ട്. അങ്ങനെ അവർ തിരിച്ചു പോകും. അപ്പൊ മലയാളികളൊക്കെ വരുമ്പോൾ ഞാൻ പറയാറുള്ള പോലെ എന്നും വരുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയുള്ളൂ. പറ്റുമെങ്കിൽ വരുന്നവരൊക്കെ നേപ്പാളിൽ വരാൻ ശ്രമിക്കുക. ചിത്വാൻ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വരിക. അതേ റൂട്ട് പോകണേ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ഫോൺ വിളിക്കുക. അപ്പൊ നേപ്പാളിൽ വന്ന അനുഭവം എങ്ങനെയായിരുന്നു എന്നൊക്കെ ഇവര് തന്നെ പറയും.
എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, എത്ര മലയാളീസിനും നേപ്പാൾ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നേപ്പാളിലേക്ക് വരാം. ഇവിടെ നമ്മുടെ സ്വന്തം ബോബി എന്ന് പറയുന്ന ബോബി ആന്റണി അവൈലബിൾ ആണ്. ആള് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഹായ് അടിച്ചു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ തന്നെ ഹലോ തിരിച്ചു വന്നിരിക്കും. അപ്പൊ ആരെന്നോട് ചോദിച്ചു, ആളെ എപ്പോഴും മൊബൈൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഹായ് പറഞ്ഞാൽ അപ്പൊ ഹലോ വന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട, ആളെ എല്ലാ സഹായ സഹകരണവും കിട്ടിക്കൊണ്ടിരിക്കും. ഞാൻ എനിക്കിപ്പോ തന്നെ മണി എക്സ്ചേഞ്ച് പോലുള്ള കാര്യങ്ങൾ, വണ്ടി, ഹോട്ടല്, ഇത് എല്ലാം തന്നെ വളരെ ഭംഗി അനു കിട്ടുകയും ചെയ്തു. കൂട്ടത്തിൽ ഒരു ദിവസം സ്റ്റേ, ഞാൻ ആളെ കൂടെയാണ് ഇന്നലെ രാത്രി മുഴുവൻ സ്റ്റേ ചെയ്ത് വളരെ സന്തോഷമായി നാടൻ ഉപ്പുമാ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചുകൊണ്ട് ഞങ്ങളത് കാഠ്മണ്ഡുവിലേക്ക് പോവുകയാണ്. എന്തെങ്കിലും സഹായ സഹകരണങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആളെ വിളിക്കാം. എനിക്ക് തോന്നുന്നു ആളെ യൂട്യൂബ് ചാനൽ ഓൾറെഡി ഉണ്ട്. എഡിറ്റ് ചെയ്യാതെ ഇടുന്ന വീഡിയോസാണ് ആളെല്ലാം ചെയ്തിരിക്കുന്നത്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അതിൽ നിന്ന് കിട്ടും. കൂട്ടത്തിൽ നല്ലൊരു ടൂർ ഗൈഡും മാനേജറുമായിട്ട് ആളെ കൂടെ തന്നെ ഒരു ജോസഫ് സാറുണ്ട്. ആളെ ഞങ്ങളെ റെക്ടർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കഷ്ടപ്പെട്ട്, കാരണം ഇന്ത്യൻ ബോർഡർ ക്രോസ് ചെയ്ത് വന്ന് ഞങ്ങളെ പിക്കപ്പ് ചെയ്യുകയും ഇതുവരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഏറ്റവും ശങ്കർബായിയുടെ വണ്ടിയാണിത്. ആള് നമുക്ക് എല്ലാ സൗകര്യവും ഇതുവരെ തന്നു. ഇനി തിരിച്ചും അഞ്ചു ദിവസം ഞങ്ങളെ ആളെ കൂടെ ഉണ്ടായിരിക്കും. വളരെ സഹായങ്ങൾക്കെല്ലാം നന്ദി പറയുന്നു. അടുത്ത ആൾക്ക് പ്രമോദ്.
അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മള് വന്നു കയറി, പക്ഷേ മുൻകാല പരിചയമുള്ള പോലെയുള്ള ഒരു ഫ്രണ്ട്ഷിപ്പോട് കൂടി നമുക്ക് വീടും സൗകര്യങ്ങളും എല്ലാ തരത്തിലും ബോബി എന്ന് പറയുന്നത് നമ്മൾ സ്വന്തം ബോബിയായി മാറി എന്നുള്ളത് ഒരു വലിയ സൗഹൃദം. എല്ലാവർക്കും ഈ ഒരു സഹായം എല്ലാവർക്കും കിട്ടുന്നുള്ള നല്ല ഉറപ്പ് തരാനായിട്ടും കൂടി ഈ സമയം ഞാൻ ആവശ്യം ഉപയോഗിക്കുകയാണ്.
അപ്പൊ അവരുടെ പ്രിയതമമാരുണ്ട്.
അതെ, ഇതെന്റെ സഹധർമ്മിണി ശൈലജ, അത് ജോയി, ജോയിയുടെ വൈഫ്.
എന്റെ വൈഫ് മേരി റീന.
എന്റെ ഒരേ ഒരു വൈഫ്.
ആ ഒരേ ഞാൻ എനിക്കും പറയാനുള്ളത് ഇത്ര തന്നെ ഉള്ളൂ.
എന്റെ വൈഫുമാർ വന്നിട്ടില്ല.
കേരളീയരാണ് നമ്മൾ. കാരണം ഇവിടെ വന്നപ്പോൾ നല്ലൊരു ഹോസ്പിറ്റാലിറ്റി നമുക്ക് അനുഭവിക്കാൻ സാധിച്ചു. അല്ല, ഇവിടെ എല്ലാവരുടെയും അവിടുത്തെ കൾച്ചർ എല്ലാം നമ്മൾ കണ്ടിരിക്കേണ്ടതാണ്, അറിഞ്ഞിരിക്കേണ്ടതാണ്. ഏഹ് എത്രയോ ഡിഫറെന്റ് ആണ് നമ്മുടെ കേരളത്തിലത്തെ കാഴ്ചപ്പാടും അവിടുത്തെ അതൊക്കെ. അതിൽ നമുക്ക് ആ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് അനുഭവിക്കുക തന്നെ വേണം. അപ്പൊ കഴിയുന്നൊരു നേപ്പാൾ വിസിറ്റ് ചെയ്യണം. നേപ്പാൾ വിസിറ്റ് ചെയ്യുമ്പോൾ ബോബി ബായുടെ ടീമിന്റെയും രണ്ടുപേരുടെയും സഹായം തീർച്ചയായിട്ടും ലഭ്യമാക്കാൻ ശ്രമിക്കുക. ഒരിക്കലും നമുക്കൊരു വിഷമിക്കാനുള്ള ഇടവരില്ല എന്നുള്ളതാണ്. ഏറെ സന്തോഷം. എല്ലാവർക്കും നന്ദി. Thank you.
അപ്പൊ അതെ, അപ്പൊ ഞങ്ങള് ടൂർ ഓപ്പറേറ്റർ അല്ലെങ്കിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന ആളുകളൊന്നും അല്ല കേട്ടോ.
ക്യാമറയ്ക്ക് പിന്നില് ബീന ചേച്ചി.
നിങ്ങൾ ഒരു സ്ഥലത്തും ആ, വിചാരിച്ചിട്ട് അല്ലെങ്കിൽ നേപ്പാളിൽ വരുമ്പോൾ നടക്കാത്ത കാര്യങ്ങൾക്കൊക്കെ ഞങ്ങളെ വിളിച്ചാൽ മതി, ഞങ്ങൾ സെറ്റ് ചെയ്ത് തരാം. പറ്റുന്ന നിങ്ങൾക്കറിയാം, എല്ലാം നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളോ സഹായമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. അപ്പോ നേപ്പാളിൽ നിന്നും ആ, Bobby, then this is our beloved Joseph sir, the one who takes care everybody who are with us.
Yeah. <laughs>
Yeah sir, maybe.
Yeah. Uh, so as I, I usually used to say or speak in front of camera that whoever comes to Nepal, I, as far as possible, how much I can help, how can support, how much I can guide, I do that. So in future also, those who wish to come and visit Nepal, I'm always ready along with our Bobby sir. Thank you. And our, our team who has just arrived yesterday in this one.
അപ്പൊ ഇവരൊക്കെ
Now they are leaving for Kathmandu today. So I wish them a very
photo എടുക്കണ്ടില്ല,
അപ്പൊ okay, all are
happy safe journey.
ഞാൻ ഒരു Minute.
happy.
അപ്പൊ അപ്പൊ ഇവരൊക്കെ വരുമ്പോ നമുക്കൊക്കെ ശരിക്കും നമ്മുടെ നാട്ടിൽ ഈ ബന്ധുക്കളൊക്കെ വന്നിട്ട് പോകുന്ന ഒരു
Cheers.
പറയ് പറയ് പറഞ്ഞോ പറഞ്ഞോ.
പ്രതീതി തന്നെയാട്ടോ. കാരണം ഈ നേപ്പാളിലെന്ന് പറഞ്ഞ മലയാളികൾ വളരെ കുറവാണ്. ഈ ചിത്വാനിലൊന്നും ഒട്ടും മലയാളികളില്ല, വളരെ കുറച്ച്. ഏറിപ്പോയി ഒരു നൂറ് നൂറ്റമ്പത് മലയാളികളെ നേപ്പാളിലുള്ളൂ. അപ്പൊ നമ്മുടെ ഡ്രൈവറിന്റെ ശങ്കരദയാവന് നേപ്പാളിയാട്ടോ അറിയുള്ളൂ, മലയാളം അറിയില്ല. അപ്പൊ നമ്മുടെ മലയാളികളൊക്കെ കൊണ്ടുവന്ന് നടക്കുന്ന ഡ്രൈവറാട്ടോ. ഫോട്ടോ എടുക്കണോ?
Tour plan.